ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് ബിജു, സ്വദേശം തിരുവല്ല കറ്റോടെന്ന് പറയും. ഞാനിപ്പോൾ താമസിക്കുന്നത് വള്ളംകുളം. ഞാനൊരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്. ഹിന്ദു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് സഞ്ചരിച്ച വഴികൾ എന്ന് പറയുമ്പോൾ മദ്യത്തിനും മറ്റെല്ലാവിധ ദുശീലങ്ങൾക്കും അടിമയായി ജീവിച്ചൊരു കാലം. എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഞാൻ ജോലിയോട് സംബന്ധമായി ദേശം വിട്ടുപോയി. ഇവിടെ നിന്ന് പോയി ചാലക്കുടി എന്ന് പറയുന്ന ദേശത്ത് പതിനെട്ട് വർഷത്തോളം ജോലി ചെയ്തു. ഈ ജോലി ചെയ്ത് അധ്വാനിച്ച് നേടിയതൊക്കെയും കൂട്ടുകാരും മദ്യത്തിനൊക്കെയായി ചെലവഴിച്ച് അതിനിടയിൽ വിവാഹ ജീവിതം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങൾ ഒക്കെ ആയി ഇങ്ങനെ നടക്കുമ്പോഴും ഈ മദ്യം വിടാതെ എൻ്റെ സന്തത സഹചാരിയായി എന്നോട് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു എ ടി എം കാർഡിൻ്റെ രൂപത്തിലാണ് ദൈവത്തെ അറിയുവാനിട വരുന്നത്. ഈ ദൈവത്തെ അറിയുവാനിട വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്നൊരു എ ടി എം കാർഡ് കൈമോശം വന്നുപോയി. ഞാനത് ബാങ്ക് അധികാരികളെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത്, നമുക്ക് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിൻ്റെ അഡ്രസ്സിലേക്ക് പോസ്റ്റ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്, അപ്പോൾ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് അവരെന്നെ അവിടെ നിന്ന് മാ മടക്കി അയച്ചു. അപ്പോൾ ഞാനവിടെ ഒരു ചെറിയ ഒരു പരാതി പോലൊരു എഴുത്ത് അവിടെ എഴുതി ഏൽപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്നു അവിടെ ഉണ്ടായിരുന്ന പണം ഞാനൊരു സ്ലിപ്പ് കൊടുത്ത് അവിടെ നിന്ന് പിൻവലിച്ച് എനിക്ക് വേറൊരു അക്കൗണ്ട് കുമ്പനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെ നിന്ന് വേറൊരു എ ടി എം കാർഡ് ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് കൊണ്ട് നടന്നു. പിന്നെ ഈ പഴയ അക്കൗണ്ടോ അല്ലെങ്കിൽ ആ ബാങ്ക് സംബന്ധമായ കാര്യങ്ങൾക്കോ ഒന്നും അങ്ങോട്ട് പോകാറില്ല. രണ്ട് കൊല്ലത്തിന് ശേഷം ഒരു ദിവസം വൈകുന്നേരത്ത് ഞാൻ ഇതുപോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് മദ്യപിച്ച് നല്ല ഇതിൽ വീട്ടിൽ വന്ന് വിശ്രമിക്കുക. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് പോലീസ് എന്നെ വിളിപ്പിച്ച് വഴിയിലേക്ക് വരുത്തി. അപ്പോൾ ഞാൻ അന്ന് പകൽ ഞാനും ആ സുഹൃത്തും കൂടി മദ്യപിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് ഞാൻ പോരുന്നത് കോഴഞ്ചേരിയിൽ നിന്ന്. കോഴഞ്ചേരിയിലാണ് ആ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് വന്ന് വിശ്രമിക്കുന്ന സമയത്താണ് ഈ എൻ്റെ ഫോൺ നമ്പറെല്ലാം പോലീസ് ട്രേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്മളെ ലൊക്കേറ്റ് ചെയ്ത് നമ്മളെ കൂടെ ഉണ്ടെന്നുള്ളതൊന്നും നമ്മളറിയുന്നില്ല. അങ്ങനെ നമ്മൾ നടക്കുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാരനെ ഇവരാദ്യം ലൊക്കേറ്റ് ചെയ്തു. അവൻ്റെ വീട്ടിൽ ചെന്ന് അവനോട് എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വീടറിയത്തില്ല, സ്ഥലം എനിക്കറിയാം, അവിടെ ചെന്ന് വിളിച്ച് വരുത്താമെന്ന് പറഞ്ഞ് അവരിവിടെ വള്ളംകുളത്ത് വന്നു. വള്ളംകുളത്ത് വന്ന് അവിടെ നിന്ന് എന്നെ വിളിച്ച്, അപ്പോൾ മദ്യം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ആ സമയത്തും ഞാൻ പെട്ടെന്ന് വന്ന് മദ്യം വാങ്ങിക്കാനായിട്ട് കടന്നു പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവനെ മാറി നിൽക്കുക, അവൻ എന്നോടൊന്നും സംസാരിക്കുന്നില്ല. കൂടെ വന്ന ആൾക്കാരാണ് എന്നോട് സംസാരിക്കുന്നതൊക്കെ. അവർ വന്ന് എന്നോട് പേര് ചോദിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇവൻ്റെ കൂട്ടുകാരാണെന്നും അവൻ എൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കുമല്ലോ വിളിച്ചുകൊണ്ട് വന്നത്. പിന്നെ പേര് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പേര് മാറ്റി പറഞ്ഞു. ബിജു എന്നുള്ള പേര് ഞാൻ തോമസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പോലീസാണെന്ന് നമ്മളറിയുന്നില്ല, യൂണിഫോമിലല്ല. കുറച്ച് നേരം വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ ബൈക്കിലാണ് അവിടുന്ന് അവിടെ കടന്നു ചെന്നിരിക്കുന്നത്. ഒരാൾ വന്ന് എൻ്റെ ബൈക്കിൻ്റെ കീ ഊരിയെടുത്തിട്ട് പറഞ്ഞു, നമുക്ക് ആ കാറിനകത്ത് കയറി ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഇവർ കാറിൻ്റെ ബൈക്കിൻ്റെ കീ ഊരിയെടുത്ത് കാറിനകത്ത് കയറാൻ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നത്. ഞാൻ ഈ പുള്ളിക്കാരനെ കുറച്ച് ചീത്ത പറഞ്ഞു. ചീത്ത വാക്കുകളൊക്കെ പറഞ്ഞിട്ട് താഴേക്ക് നോക്കിയപ്പോൾ ഈ വന്നിരിക്കുന്ന ആളുടെ ഷൂ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഇത് സ്ട്രൈക്ക് ചെയ്തു. ഈ നമ്മുടെ യൂണിഫോമിൻ്റെ കൂടെ വരുന്നൊരു ഷൂവാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാൾ കാറിൻ്റെ ഡോറ് തുറന്നൊരു വിലങ്ങെടുത്തുകൊണ്ട് വരുന്നുണ്ട്. വിലങ്ങുമായിട്ട് വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങി, ബൈക്കിൽ തന്നെ ഇരിക്കുക, ബൈക്കിൽ നിന്ന് ഇറങ്ങി നാട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടി കാറിനകത്ത് കയറി. കാറിനകത്ത് കയറിയതും ഇവർ വേറെ ഇവരെ കൂടെ രണ്ട് പേര് മൂന്ന് പേര് വേറെയുണ്ട്. രണ്ട് പേര് ബാക്കിൽ വന്ന് കയറി, ഒരാൾ ഡ്രൈവിംഗ് സീറ്റിലും കയറി. കാറ് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്ത് ഇവിടുന്ന് സ്വല്പം അങ്ങോട്ട് പോയൊരു കുമ്പനാടിന് തൊട്ട് കുമ്പനാട് കഴിഞ്ഞ് സ്വല്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ മുട്ടുമണ്ണെന്ന് പറഞ്ഞൊരു ദേശമുണ്ട്. അവിടെ എത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ഒരു ചോദിക്കല്ല, എന്നെ ഒരു പേഴ്സ് കാണിച്ചിട്ട് ചോദിച്ചു, ഈ പേഴ്സ് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറഞ്ഞു സാറേ എൻ്റെ പേര് തോമസ് എന്നല്ല, എൻ്റെ പേര് ബിജു എന്നാണ്, ഞാൻ സുനിലിൻ്റെ കൂട്ടുകാരാണെന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. നിൻ്റെ പേരെന്താണെന്നും നിൻ്റെ എല്ലാ ഡീറ്റെയിലും കിട്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നൊക്കെ ഇവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എന്താണ് എൻ്റെ പേരിലുള്ള തെറ്റെന്താ എന്ന് വെച്ചപ്പോൾ പറഞ്ഞു അത് ഞങ്ങൾ നിന്നെ കൊണ്ട് പറയിച്ചോളാം, നിനക്കറിയാമല്ലോ നിൻ്റെ പേരിലുള്ള തെറ്റെന്താന്ന്, ഞങ്ങൾ തന്നെ നിന്നെ കൊണ്ട് പറയിച്ചോളാം എന്ന് പറഞ്ഞു. ഈ പേഴ്സ് കാണിച്ചു, അതിൻ്റെ പുറകാലെ ഒരു വർക്കിംഗ് ഡ്രസ്സ് എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇതൊന്നും എൻ്റെ അല്ല, ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ തന്നെ പറയുന്നുണ്ട്, ഇവർ ഇവൻ നേര് പറയത്തില്ല, നമുക്ക് ഇവനെയും കൊണ്ടങ്ങ് അടൂര് പോവാം, അവനെ കൊണ്ട് നമുക്ക് നേര് പറയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. വണ്ടി ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. വണ്ടി പുല്ലാട് അടുക്കാറായപ്പോൾ ഇവർക്കൊരു ഫോൺ വരുന്നു. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, സാറ് പറഞ്ഞു പുല്ലാട് സ്റ്റേഷനിലേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞു.
അപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ്, വൈകുന്നേരം ഒരു അഞ്ചര സമയം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരെ എന്നെ ഇവർ പുല്ലാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് നല്ല മദ്യത്തിൻ്റെ നല്ല ഹാങ് ഓവറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരോടൊന്നും നമ്മൾ ഇവരെന്ത് പറയുന്നുണ്ടെങ്കിലും അതിന് നമ്മൾ മറുപടിയായിട്ട് നല്ലതായിട്ട് തട്ടിക്കയറി പറയുന്നുണ്ട്. ഈ സ്റ്റേഷനിൽ ചെന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ എന്നെ ആ രണ്ടാം നിലയിൽ വലിയ ഇങ്ങനെ ഈ ഗ്രില്ലൊക്കെ ഇട്ട് ഒരു റൂഫ് ചെയ്ത് വെച്ചിരിക്കുക. അവിടെ കയറ്റിക്കൊണ്ട് പോയിട്ട് അവിടെ ഒരു ഡോർ തുറന്ന് അവിടെ ഇരുത്തി. കുറച്ച് കഴിയുമ്പോൾ വേറൊരു സർക്കിള് വന്നു. സർക്കിള് വന്നിട്ട് സർക്കിൾ എന്നോട് ചോദിച്ചു, നിന്നെ എന്തിനോട് കൊണ്ടുവന്നെന്ന് അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയത്തില്ല, ഇവരെന്നോട് പറഞ്ഞു സത്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അറിയത്തില്ല എന്തോ ആന്ന്, കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സർക്കിൾ എന്നോട് പറഞ്ഞു, നിന്നെ ഇവർ പിടിച്ചു പിടിച്ചു കൊണ്ടുവന്നേക്കുന്ന ഒരു വാഹന മോഷണത്തിൻ്റെ കേസിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു വാഹനം മോഷ്ടിച്ചിട്ടില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവരെനിക്കൊരു എന്നെ ഒരു എ ടി എം കാർഡ് എടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, ഈ എ ടി എം കാർഡ് നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതെനിക്കറിയാമെന്ന് പറഞ്ഞു. ഇതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണ്, കൊല്ലം രണ്ട് കൊല്ലത്തിനടുത്തായതാന്ന്. അപ്പോൾ നിനക്ക് വാഹനമോഷണത്തെക്കുറിച്ച് അറിയത്തില്ല എന്ന് നീ പറയുന്നത് നേരല്ലല്ലോ, നുണയല്ലേ എന്ന് പറഞ്ഞു. ഈ വാഹനം ആ മോഷ്ടിച്ച വാഹനത്തിനകത്ത് കിടന്നാണ് ഈ എ ടി എം കാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതാണെന്ന് പറഞ്ഞു. ആ ഞങ്ങൾ തെളിയിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഈ സർക്കിൾ എന്നോട് പറയുകയാണ്, നീ ഇന്ന് സത്യം പറഞ്ഞാൽ നിനക്ക് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അവർ ഞാൻ ഇവർക്ക് നിന്നെ ഹാൻഡ് ഓവർ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ക്രൈംബ്രാഞ്ച് എസ് എസ് ഐയും ടീമുകളുമാണ്. അപ്പോൾ ഈ സർക്കിളിൻ്റെ ലിമിറ്റ് ആയതുകൊണ്ട് സർക്കിളിൻ്റെ ഓഫീസിൽ ബോധിപ്പിച്ചിട്ടാണ് എന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് സർക്കിളുമായിട്ട് ഇവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇതിന് മോഷണം പോയ വാഹനം കോഴഞ്ചേരിയിൽ നിന്ന് ഇവർക്ക് കണ്ടുകിട്ടിയിട്ടുണ്ട്. ആ വാഹനത്തിൽ നിന്നാണ് എൻ്റെ എ ടി എം കാർഡ് ഇവരുടെ കയ്യിലേക്ക് ഇവർക്ക് കിട്ടുന്നത്. ഇവർ വന്ന് വാഹനം കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് വണ്ടിയിലിരുന്ന ആൾക്കാർ ഇറങ്ങി ഓടിപ്പോയി. ആ ഓടിപ്പോയ ആളുടെ കയ്യിൽ നിന്നാണ് ഈ പേഴ്സും എ ടി എം കാർഡും എല്ലാം വാഹനത്തിൽ വീണ് കിട്ടുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ സർക്കിളിനോട് പറഞ്ഞു, സാർ സാറേ ഇത് എനിക്ക് യാതൊരു വിധ അറിവുമില്ല, എനിക്ക് ഈ ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല, ഞാൻ ഈ പതിനെട്ട് കൊല്ലത്തോളം ചാലക്കുടിയിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഇന്ന് നാഴികയിൽ ഒരു പോലീസ് കേസ് എൻ്റെ പേരിലില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ അന്വേഷിച്ച് നോക്കിക്കോ. ഇനി പോലീസ് സ്റ്റേഷനിലെ രണ്ടോ മൂന്നോ പോലീസുകാരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ സർക്കാരിൽ ജോലി ചെയ്യുന്ന കെ സി ബി ഐമാർ, അങ്ങനെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളുണ്ട്, അവരുടെയൊക്കെ നമ്പർ തരാമെന്ന്. സർക്കിൾ പറഞ്ഞ പറഞ്ഞു, എനിക്കാരും നമ്പറൊന്നും വേണ്ട, നീ സത്യം പറഞ്ഞാൽ മാത്രം മതി എന്ന്. ഞാൻ പറയുന്നതല്ല സത്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി അവർ കടന്നുപോയി. രാവിലെ ആയപ്പോൾ പിന്നെ വന്നു. അപ്പോൾ സർക്കിൾ ഇവരുമായിട്ട് എന്തോ സംസാരിച്ചിട്ട് പോയി.
പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും ഇവർ കടന്നു വരുന്നു. അപ്പോൾ ഒരു വെള്ളിയാഴ്ച വൈകിട്ട് എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പിറ്റേ ദിവസം സെക്കൻഡ് സാറ്റർഡേയാണ്. അന്ന് കോടതിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, അന്ന് കോടതിയില്ല. ഈ മൂന്ന് ദിവസവും ഞാൻ ഈ ഇവരുടെ ജയിലിനകത്താണ്, ഈ പോലീസ് സ്റ്റേഷൻ്റെ ജയിലിനകത്ത് തന്നെ അവർ പാർപ്പിച്ചിട്ട് വെള്ളിയാഴ്ച ദിവസം ഞാനിവിടുന്ന് ചെല്ലുന്ന ആദ്യത്തെ ദിവസം എനിക്ക് ഈ മദ്യത്തിൻ്റെ ഹാങ്ങോവറും എല്ലാം കൊണ്ടും ഞാനിങ്ങനെ അവിടെ ഇരുന്ന്, അന്നൊക്കെ ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് അവിടെ ഇരുന്ന് എൻ്റെ എനിക്കറിയാവുന്ന ദൈവങ്ങളെ എല്ലാം വിളിച്ചു, ദൈവം എന്നെ രക്ഷിക്കണം. അങ്ങനെ ഒരു എന്താ പറയുന്ന ദൈവത്തോട് എൻ്റെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ദൈവത്തെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു. ഒരിതുമില്ല. ശനിയാഴ്ച പകൽ മുഴുവൻ അവിടെ ഇരുന്നു. ശനിയാഴ്ച വരെ എന്നെയും കൊണ്ട് ആ ഈ വാഹനത്തിൽ തന്നെ കിടന്നൊരു കണ്ണ് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്രിസ്ക്രിപ്ഷനുമായിട്ട് ഡോക്ടർ എഴുതി കൊടുത്ത ഡോക്ടറെ അടുത്ത് എന്നെ കൊണ്ടുപോയി. അപ്പോൾ ഇത് ആ ഡോക്ടറോട് ചോദിക്കുന്നു, ഞാനാണോ ഈ എഴുതി കൊടുത്ത എഴുതി ഇതിനകത്തുള്ള ആൾ എന്നുള്ള രീതിയിൽ ആ ഡോക്ടറായിട്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ എനിക്ക് ഗവൺമെൻറ് ഡോക്ടറാണ്, ഞാൻ ആൾക്കാരെ മുഖമൊന്നും ഓർത്ത് വെക്കാറില്ല എഴുതി കൊടുത്തത്. അപ്പോൾ എഴുതി കൊടുത്ത സ്ലിപ്പിനകത്തുള്ള പേ ആളുടെ പേര് ബിജു അലക്സാണ്ടർ, എൻ്റെ ശരിക്കുള്ള പേര് ബിജു I T എന്നാണ്. സാധാരണ എല്ലായിടത്തും ബിജു ബിജു എന്ന് എഴുതി വെക്കുള്ളൂ. അപ്പോൾ രണ്ട് പേരിലും പേര് സാമ്യമുണ്ട്. എൻ്റെ എ ടി എം കാർഡിനകത്ത് അന്ന് പ്രിൻ്റ് ചെയ്ത് പേര് വരുന്ന ഒരു എ ടി എം കാർഡായിരുന്നു, അതിൽ ബിജു എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് എല്ലാം ഇവർക്ക് ഒത്തു നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഞാനാണ് പ്രതിയെന്ന് ഇവർ ഉറപ്പിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ഞാൻ അവിടെ ഇരുന്ന് ഈ ജയിലിനകത്തിരുന്ന് വീണ്ടും ഈ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ഇത് വരുന്നു. എൻ്റെ വൈഫിൻ്റെ അമ്മ എൻ്റെ കല്യാണത്തിന് മുമ്പേ ഈ യേശു മാർഗം സ്വീകരിച്ച് യേശുവിനെ വിളിക്കുകയും യേശുവിനെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനകൾ വെക്കുന്നു ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയൊക്കെ നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥനയിൽ നിന്ന് സഹകരിക്കാതെ എല്ലാം മാറി നടക്കും. ഒരു പ്രാർത്ഥന വെക്കുന്ന ദിവസം ഞാൻ നന്നായിട്ട് കള്ളു കുടിച്ച് വന്നിട്ട് ഒരു മുറി കയറി വാതിലടച്ച് കിടന്നുറങ്ങും. ഞാൻ ആ ഒരു സഹകരണവും കാണിക്കാറില്ല. അതുപോലെ തന്നെ പാസ്റ്റർമാർ വരുമ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ ഒരു പണിക്ക് പോകാതെ ഇങ്ങനെ നടക്കുക, നിങ്ങൾക്കൊക്കെ ജോലി ചെയ്ത് ജീവിക്കരുതോ എന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കുക. അവർ ഇവരോട് നമ്മളങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ ഒരു കള്ളത്തരത്തിൽ കൂടെ ജീവിക്കുന്നു എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ ആ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് രാത്രി ഞാൻ അവിടെ ഇരുന്ന് ദൈവത്തോട് പറയാം, ദൈവമേ, എൻ്റെ അമ്മ വിളിക്കുന്ന യേശുവിന് ജീവനുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് രക്ഷിക്കണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് യേശുവിന് ബോധ്യമുണ്ടല്ലോ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, യേശുവിനും അറിയാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് അന്ന് തുടങ്ങി ഞാൻ യേശുവിനെ ആ രാത്രി ഞാൻ യേശുവിനെ വിളിച്ചിട്ട് ഞാൻ പറയുകയാണ്, എന്നെ ഇവിടുന്ന് രക്ഷിച്ച ഞാൻ ഇവിടുന്ന് ഇറങ്ങി വന്നാൽ എൻ്റെ യേശുവിൻ്റെ പിൻഗാമിയായി ഞാൻ യേശുവിനെ പാദം സ്വീകരിച്ച് യേശുവിൻ്റെ പാദത്തിലേക്ക് വന്നുകൊള്ളാം.
അന്ന് രാത്രി ഒരു എനിക്ക് തോന്നുന്നു ഒരു രാത്രി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവണം. ആ മുറിയിൽ ഞാനിങ്ങനെ ഏകനായിട്ട് തന്നെ അവർ അടച്ചിട്ടിരിക്കുക. രാത്രി ലൈറ്റില്ല, ലൈറ്റെല്ലാം സ്വിച്ചൊക്കെ വെളിയിലാണ്, അവരതിൽ ഓഫാക്കി. ഞാൻ ഈ മുറിയിൽ അവർ വെളിയിൽ നിന്ന് കുറ്റിയിട്ടിട്ട് എന്നെ മുറിയിലാക്കിയിരിക്കുക. ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് ഒരു ഭിത്തിയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന സമയത്ത് രാത്രി ഒരു ശബ്ദം കേൾക്കുന്നു, ഭയപ്പെടേണ്ടെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഭയപ്പെടേണ്ട എന്ന് പറയുമ്പോൾ ഇരുട്ടുമുറിയിൽ നമ്മളെ ഭയപ്പെടേണ്ടെന്ന് കേൾക്കുന്നത് ഒന്നുകൂടെ ഭയം വർദ്ധിപ്പിച്ചല്ലാതെ ഭയപ്പെടാതിരിക്കാനുള്ള ഒരിതല്ല. ആ ശബ്ദം ഒരു മുഴക്കത്തോടു കൂടി എൻ്റെ ചെവിയിലേക്ക് ഇങ്ങനെ വരുന്നു, ഭയപ്പെടേണ്ടെന്ന്. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ എൻ്റെ വിചാരം മുഴുവൻ ഇവർ എന്നെ അന്നും അവർ പറഞ്ഞിട്ട് പോയി, ഇവനെ അടൂർ കൊണ്ടുപോയാലേ ശരിയാകത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോന്നു. സന്ധ്യയായപ്പോൾ ഇവർ പോയപ്പോൾ അത് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എന്നെ എൻ്റെ മനസ്സിൽ മുഴുവൻ ഓടി വന്നത് ഇവരെന്നെ അടൂർക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാനന്ന് പിന്നെ പിന്നീടുള്ള സമയം ഉറങ്ങാതെ അവിടെ ഇങ്ങനെ അവിടെ മുറിയിലെല്ലാം ഇങ്ങനെ തപ്പിക്കൊണ്ട് നടന്നു, ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അവിടെ മൊത്തം ഈ മുറി മുഴുവൻ അഴിച്ച് ഇവർക്ക് കൈയും കാലും വീശിക്കൊണ്ട് നടന്നിട്ട് ആരെയും കണ്ടു കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ പോയി ഒരു മൂലയ്ക്ക് പോയിരുന്നു, തപ്പി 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 ആ മുറിയുടെ ഒരു മൂല പോയി ഇരുന്ന് ഉറങ്ങി. നേരം വെളുത്തു. പിറ്റേ ദിവസം ഞായറാഴ്ചയായി. ഞായറാഴ്ച രാവിലെ ഇവരെന്നെയും കൊണ്ട് പിന്നെയും എസ് പി ഓഫീസിലോട്ട് കടന്നു പോവുക. എസ് പി ഓഫീസിൽ ചെന്ന് എൻ്റെ ഫിംഗർ പ്രിൻ്റ് എടുക്കാനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതൊന്നും നമുക്കറിയത്തില്ല. അവിടെ ചെന്നു എൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ അവർ കമ്പ്യൂട്ടറിൽ നോക്കി. അവിടെ ഒരു സാറ് ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ സാറിനോട് വെച്ചു. അപ്പോൾ എൻ്റെ മാനസികാവസ്ഥയെല്ലാം അങ്ങ് മാറിയ പോലായി. അപ്പോൾ എൻ്റെ അവർ ഞാൻ ചോദിച്ചു, സാറേ സാറേ എന്നല്ല ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നത്, ചേട്ടാ എന്തിനാ അവിടെ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ അവിടെ ഇരിക്കുന്നൊരു വലിയ പ്രായമില്ലാത്തൊരു പയ്യനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇതിനു മുമ്പ് മോഷണത്തിനും വല്ലതും പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു മോഷണത്തിനും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ വിരലുകളെല്ലാം പത്ത് വിരൽ കണ്ണ് എല്ലാം ഇങ്ങനെ അവർ കമ്പ്യൂട്ടറിൽ ഇതാക്കി. എല്ലാം കഴിഞ്ഞ് ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് സാറുമാർ പറയുന്നു, എന്നെ കൊണ്ടുപോയ പോലീസുകാർ വെളിയിൽ നിൽക്കുന്നുണ്ട്, റൂമിൻ്റെ വെളിയിൽ. അവിടെ നിന്ന് ഇറങ്ങി ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും. നേരെ എന്നെ കൊണ്ട് അവർ കോഴഞ്ചേരി ടൗണിൽ ഒരു പൂവൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്, അതിനടുത്തൊരു കണ്ണാടി കടയിലേക്കാണ് ഈ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിരുന്നത്. ഈ കണ്ണാടി കടയിൽ എന്നെ കൊണ്ടുചെന്ന് ആ കണ്ണാടി കടയിൽ അവിടെ ചെന്ന് അവരുടെ സി സി ടി വിയിൽ മുഴുവൻ കണ്ണാടി മേടിക്കാൻ ചെന്നത് ഞാനാണോ എന്നുള്ള രീതിയിൽ എന്നെ അവിടെ കൊണ്ടുപോയി. അവിടെ എല്ലാം എന്നെ കൊണ്ട് നടക്കുമ്പോഴും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ, ഞാനന്ന് കോഴഞ്ചേരി എന്ന് പറഞ്ഞ ദേശത്താണ് ജോലി ചെയ്യുന്നത്, ഓട്ടോറിക്ഷയാണ് പണിയുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാർ തലങ്ങും വിലങ്ങും ഓടുന്നൊരു സ്ഥലമാണ്. ഈ കടയിൽ എന്നെ കൊണ്ടുപോയി, ഈ ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോയി. ഇവിടെ എങ്ങും ഒരു എനിക്കൊരു മുഖപരിചയമുള്ള ആ ഒരാൾ പോലും എൻ്റെ നേരെ വന്ന് പെട്ടിട്ടില്ല.
പെട്ടിട്ടില്ല, ഞാൻ ആരെയും എന്നെ ആരും കണ്ടിട്ടില്ല, ഞാനാരെയും കാണാൻ ശ്രമിക്കാ ശ്രമിക്കാത്ത പോലെ നടക്കുന്ന വെച്ചാൽ മുഖം ഉയർത്തി നോക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല നടക്കുന്നത്. പോലീസുകാർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നടക്കുമ്പോൾ നമുക്ക് തല ഉയർത്തി മറ്റൊരാളെ നോക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ അന്നും ഒരു ഞായറാഴ്ചയും കൂടെ വൈകുന്നേരവും കടന്ന് വൈകുന്നേരം വന്നു. വൈകുന്നേരമായി വീണ്ടും അവിടെ ഇരുന്ന് വീണ്ടും യേശുവേ എന്ന് പറഞ്ഞ് വിളിക്കുക. വിളിച്ച് രാത്രി എപ്പോഴോ ഞാൻ ഇങ്ങനെ കണ്ണിങ്ങനെ മയക്കം കയറി വന്നപ്പോൾ വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നു. ഇതേ ശബ്ദം തന്നെ, ഭയപ്പെടേണ്ടെന്ന്. ഞാൻ ഞെട്ടി പറിച്ച് അന്ന് ഈ തലേദിവസം ഞെട്ടിയെല്ലാം അപ്പുറം പറിച്ചു. വിറച്ച് അവിടെ ഇരുന്ന് ഞാൻ ഈ നാലുപാടും പിന്നെ എൻ്റെ ഉറക്കം പോയി. ആ വന്ന് ഒരു മയക്കം വന്നതൊക്കെ പോയി. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഞാൻ ഇങ്ങനെ പിന്നെ ഉറങ്ങാതെ ഈ വാതിൽ തപ്പിപ്പിടിച്ച് വാതിൽക്ക വന്നിരുന്നു. ആരെങ്കിലും വന്നാൽ ഈ വാതിൽ തുറന്നല്ലേ കയറുള്ളൂ. അങ്ങനെ ഈ വാതിലിൽ ചാരി ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. ഞാൻ ദൈവത്തോട് വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു, ദൈവമേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അങ്ങ് ദൈവത്തിനറിയാം, എന്നെ രക്ഷിക്കണം. ഇങ്ങനെ ഞാൻ നിലവിളിച്ചുകൊണ്ടേയിരിക്കുക. ഈ നിലവിളികളെല്ലാം ഇങ്ങനെ കഴിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഈ സർക്കിൾ കടന്നു വന്നു. സർക്കിൾ കടന്നു വന്ന് എന്നെ വിളിപ്പിച്ചു. എന്നെ വിളിപ്പിച്ച് സർക്കിൾ എന്നോട് ചോദിച്ചു, എടാ നിനക്ക് പരിചയമുള്ള ആരെങ്കിലും വിളിക്ക്, ഞാൻ നിന്നെ വിടാമെന്ന് പറയുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് അന്നേരവും ഞങ്ങളുടെ സമുദായ സെക്രട്ടറി ഞങ്ങളുടെ ഒരു ബന്ധുവും കൂടിയാണ്, എസ് എൻ ഡി പിയുടെ സെക്രട്ടറിയും കൂടി. അപ്പോൾ ഞാൻ ഉടനെ പുള്ളിക്കാരനെ വിളിച്ചു. വിളിച്ചപ്പോൾ പുള്ളി ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നെ ഇങ്ങനെ ഇവിടെ ഞാൻ ഇന്ന പോലെ പുല്ലാട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്, ഇന്ന കാരണത്താലാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഇപ്പോൾ അവർ പറയുന്നു ഒരാളെ വിളി വന്നു കഴിഞ്ഞാൽ വിടാം എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പുള്ളിയായിട്ട് സംസാരിച്ച് പുള്ളി കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് നേരം ആലോചിച്ചിരുന്നിട്ട് എന്നോട് പറഞ്ഞു, എടാ ഞാനിപ്പോൾ ഒരു പൊസിഷനിൽ ഇരിക്കുമല്ലേ, അപ്പോൾ ഇപ്പം ഞാൻ വന്ന് അതിനകത്ത് ഇടപെട്ടാൽ ഇതൊരു കളവ് കേസല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അത്രയും പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് വരത്തില്ല, ഈ കേസിൽ ഇടപെടാൻ പുള്ളിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പുള്ളിയെ വിളിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ മെയിനായിട്ട് പുള്ളി ഇവിടുത്തെ മണ്ണ് മാഫിയയുടെയൊക്കെ വലിയൊരു കോൺട്രാക്ടർ, വലിയ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രതീക്ഷയുടെ മെയിൻ കാരണം സെക്രട്ടറി ആവാൻ വേണ്ടി രണ്ട് വോട്ട് വേണമായിരുന്നു. ഈ രണ്ട് വോട്ടിന് അന്ന് ഞാനും എൻ്റെ അനിയനും ചാലക്കുടി ജോലി ചെയ്യുന്ന സമയമാണ്. അവിടെ വന്ന് ഞങ്ങളെ കാർ വിട്ട് വിളിച്ചുകൊണ്ടുവന്ന് വോട്ട് മേടിച്ച കാലങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നമ്മൾ വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ മുഴുവൻ. പിന്നെ അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരുമിച്ച് മദ്യം കഴിക്കാനും എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ച് പോകുന്നതാണ്. അപ്പോൾ ഏത് രീതി കൂടെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ച് വിളിച്ചത്. പക്ഷേ എടുത്ത വായിക്ക് പറഞ്ഞ ഇതാണ്, ഞാനൊരു പൊസിഷനിൽ ഇരിക്കുമല്ലേ, അപ്പോൾ എങ്ങനെ വരും എന്നുള്ള രീതിയിൽ. ഞാനപ്പോൾ തന്നെ എൻ്റെ ഫോൺ വീണ്ടും കട്ട് ചെയ്തിട്ട് ആ മേശപ്പുറത്ത് തന്നെ വെച്ചു.
വെച്ചിട്ട് ഞാൻ സൈഡിൽ പോയിരുന്നു. സർക്കിളപ്പോൾ വേറെ ആർക്കോ ഫോൺ ചെയ്യും. കുറച്ച് നേരം കഴിഞ്ഞ് പുള്ളി ഫോണൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ല. ഞാനൊരു സൈഡിൽ മൂലയ്ക്ക് മാറിയിരിക്കും. പുള്ളി അവിടെ നിന്ന് വീണ്ടും ബെല്ലടിച്ച് പോലീസുകാരെ വിളിച്ചിട്ട് എന്നെ തപ്പി. അപ്പോൾ പോലീസുകാരൻ വന്ന് എന്നോട് പറഞ്ഞു, സാറ് വിളിക്കുന്നു ചെല്ലാൻ പറഞ്ഞു. ഞാൻ വീണ്ടും തിരിച്ച് പുള്ളിയുടെ അടുത്ത് ചെന്നു. ഞാൻ പറഞ്ഞു, സാറേ ഇന്ന പോലെ ഞാൻ ഇന്ന ആളെ വിളിച്ചു, ഈ ഇന്നതാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു, ഈ കേസിൽ ഇടപെടാൻ പുള്ളിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സർക്കിൾ പറഞ്ഞ എന്നോട് ചോദിച്ചു, നീ വീട്ടിലാരുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫുണ്ട്, പിന്നെ വൈഫിൻ്റെ അച്ഛനുണ്ടെന്ന് പറഞ്ഞു. നീ വൈഫിനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് എൻ്റെ വൈഫിനെ ആ ഫോൺ തന്നെ എടുത്ത് വൈഫിനെ വിളിച്ചു. വൈഫ് ജോലി ചെയ്യുന്ന സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഓണറെ വിളിച്ചു. വൈഫ് പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ ഇവർ ഈ മൂന്നാല് ദിവസമായിട്ട് ഞാൻ എവിടെയാണെന്ന് അറിയാതെ പരിഭ്രാന്തരായിട്ടിരിക്കുക. മൂന്ന് ദിവസമായിട്ട് ഈ വെള്ളിയാഴ്ച തുടങ്ങി ഞാൻ എന്നെ ആര് കൊണ്ടുപോയെന്ന് എതിലെ കൊണ്ടുപോയെന്നൊന്നും ആർക്കും അറിയത്തില്ല, വീട്ടിലറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ഇതറിഞ്ഞപ്പോൾ ഇവർക്ക് ഇതായി. അവരുടനെ ആ പുള്ളി സാറിനെ വിളിച്ച്, സാറ് വന്നു, ഇവരോട് ഒരുങ്ങി നിന്നു, വരികയാണെന്ന് പറഞ്ഞിട്ട് സാറ് കടന്നു വന്നു. ഇവരെ വാഹനത്തിൽ കയറ്റി നേരെ സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ അപ്പുറത്തോട്ട് പോയി നിന്നോളാൻ പറഞ്ഞു. സർക്കിള് സർക്കിൾ അത് കഴിഞ്ഞിട്ട് പുറത്ത് പോയി നിന്നിട്ട് എന്നെ പുറത്ത് നിർത്തി ഇവരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഈ കേസ് വേണമെങ്കിൽ എനിക്ക് നിൻ്റെ പേരിൽ ചാർജ് ചെയ്യാമായിരുന്നു, എനിക്കൊരു പ്രതിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഈ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയ പ്രതികൾ വാഹനം മോഷ്ടിച്ചത് I G Manoj എബ്രഹാമിൻ്റെ റിലേഷനിലുള്ളൊരു വീട്ടിൽ പാർക്ക് ചെയ്തിട്ടിരുന്ന വാഹനമാണ്. അത് ഗേറ്റ് ഊരി മാറ്റി, ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറാണ്. അവിടെ കിടന്ന ആ വാഹനം മോഷ്ടിക്കാൻ വേണ്ടി അവർ ഗേറ്റ് ഊരി മാറ്റി ഈ വാഹനം കള്ളത്താക്കോൽ ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്താണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ I G ആയിട്ടൊക്കെ റിലേഷൻ ഉള്ളത് കൊണ്ട് കേരള ഒട്ടാകും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മെസ്സേജ് പോയി, വാഹനം കിട്ടണം, പ്രതിയെയും കിട്ടണം. പോലീസുകാർക്ക് ഇരിക്കപ്രതിയില്ലാതെ ക്രൈംബ്രാഞ്ചിന് ഇതിനെ കേസ് ഏൽപ്പിച്ചു പെട്ടെന്ന് പറഞ്ഞ നേരം കൊണ്ട്. ആ സമയത്താണിത് നമ്മ ഈ കേസ് കറങ്ങി തിരിഞ്ഞ് എൻ്റെ ഇതിലേക്ക് വരുന്നത്. എൻ്റെ എ ടി എം കാർഡ് ആ വാഹനത്തിൽ നിന്ന് കളഞ്ഞു കിട്ടുന്നതും, ഇവർ സ്ഥിരം വാഹനം മോഷ്ടാക്കളാണ്. അപ്പോൾ അങ്ങനെ മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന വഴിയാണ് എൻ്റെ എ ടി എം കാർഡ് അവരെ കിട്ടുന്നത്. ഒരു ആറ് മാസത്തിന് ശേഷം ഈ പ്രതികളെ പിന്നീട് ഒരു ആറ് മാസത്തിന് ശേഷമാണ് പോലീസിന് പിടികിട്ടുന്നത്. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് സർക്കിൾ തന്നെ എന്നെ വിളിച്ചു, പ്രതികളെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ദാണ്ട് ഇവനാണ് നിൻ്റെ വാഹനം മോഷ്ടിക്കാൻ ശ്രമിച്ച കൂട്ടത്തിൽ അത് ഈ എ ടി എം കാർഡ് ഇവൻ്റെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ബൈക്ക് കൊണ്ടുവന്ന് തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് എറണാകുളത്തിന് പോയിരുന്നു. ഈ പോയ സമയത്ത് എൻ്റെ ബൈക്കിൻ്റെ ടാങ്കിൻ്റെ ബാഗിലാണ് ഒരു ചെറിയ പേഴ്സും ഈ എ ടി എം കാർഡ് ഇരുന്നത്. അന്ന് മദ്യത്തിൻ്റെ ഇതിൽ ഈ എവിടെ കൊണ്ടുവച്ചതെന്ന് ഓർമ്മയില്ലാതെ ഞാൻ വിചാരിച്ച എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയതായിരിക്കും, എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ല.
അങ്ങനെ ഇത് ബൈക്ക് മോഷ്ടിക്കാൻ വന്നവൻ കൈയിട്ട് നോക്കിയപ്പോൾ ഈ പേഴ്സ് കിട്ടി. പേഴ്സിനകത്തൊരു മുന്നൂറ് രൂപയുണ്ടായിരുന്നു. അപ്പോൾ ഈ മുന്നൂറ് രൂപയും പേഴ്സും എടുത്തുകൊണ്ട് പോയി. പൈസ എടുത്തിട്ട് പേഴ്സ് എ ടി എം കാർഡും കളയാതെ എ ടി എം കാർഡ് എടുത്ത് കൈ പിടിച്ചു. അവൻ്റെ പേരുണ്ടല്ലോ, പേഴ്സ് കളഞ്ഞു. ഈ ബിജു എന്നുള്ള പേരുള്ളത് കൊണ്ട് അവനത് കൊണ്ട് നടന്നു. പിന്നെ എവിടെ ഇട്ട് നോക്കിയിട്ടില്ല ഇട്ട് നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ബാങ്കിലെ പൈസ വിഡ്രോ ചെയ്തു. അപ്പോൾ ഇട്ട് നോക്കിയാലും നമുക്ക് മെസ്സേജ് ഒന്നും വരത്തില്ല, ബാങ്കിൽ പൈസ ഇല്ല. അപ്പോൾ ഈ എ ടി എം കാർഡാണ് ഇവർക്ക് തെളിവായിട്ട് കിട്ടിയിരുന്നത്. ഈ എ ടി എം കാർഡ് വെച്ചിട്ട് പോലീസ് എന്നെ ഇതാക്കി. അങ്ങനെ അപ്പോൾ സർക്കിൾ എന്നോട് പറഞ്ഞു, എൻ്റെ അനിയൻ, ഞാൻ ഈ ജോലിയിലിരിക്കുന്ന സമയത്ത് എൻ്റെ അനിയൻ ഇതുപോലെ തന്നെ ഒരു കേസിൽ പെട്ടു സൗദിയിൽ. പുള്ളി ജയിലിലായി ജയിലിലായി എന്നിട്ട് എവിടെയാണെന്ന് പോലും എനിക്ക് ഈ എൻ്റെ ഈ ജോലി വെച്ചുകൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അത് വന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ ഈ കേസ് ചാർജ് ചെയ്ത് ജയിലിലേക്ക് വിടാതിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യമായി, എൻ്റെ യേശു ഇതിന് പ്രവർത്തിച്ചു എന്നുള്ളത്. യേശുവിൻ്റെ ഒരാളെ കൊണ്ടുവരണമെങ്കിൽ, യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഒരാളെ കൊണ്ടുവരണമെങ്കിൽ മുമ്പും പിൻപും അടയ്ക്കും. കർത്താവ് ചെയ്യുന്നതിന് വേറെ ആർക്കും അവകാശികളില്ല, അവകാശം പറയാനുമില്ല. അതുകൊണ്ടാണ് ആ സഹോദരനെ എന്നെ സഹായിക്കാൻ വിളിച്ചപ്പോഴും സഹോദരൻ മനസ്സ് മാറ്റി പറഞ്ഞതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നീട് ഞാൻ വചനം പഠിച്ചപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ അതാണ്. ഈ ഇതിന് ശേഷം ഈ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടുന്ന് വന്നു. ഞാൻ എൻ്റെ മരണം മുമ്പിൽ കണ്ടുകൊണ്ട് വരുന്നത്, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിറങ്ങി വരുവാണ്. വന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ച് കൈ പിടിച്ച് ആത്മഹത്യക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് വരുന്ന സമയത്ത് അന്ന് വൈകിട്ട് ഇവിടെ അടുത്ത് ഞങ്ങളുടെ അമ്മയൊക്കെ പോകുന്ന ചർച്ചിൽ ഒരു ദേവദാസൻ ആദ്യമായിട്ട് ചാർജ് എടുക്കാൻ വരുവാണ്. പുതിയ ചാർജിങ്ങിന് വരുന്നു. ആ വരുന്ന സമയത്ത് അന്നത്തെ വൈകിട്ടത്തെ പ്രെയറിന് എന്നെ ഇവരെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവുക. ആ പ്രെയറിൽ ഞാൻ ചെന്ന്, പ്രെയറിന് പോകാനോ മനസ്സുണ്ടായിട്ട് പോകല്ല, ആത്മഹത്യ ചെയ്യാൻ തയ്യാറായിട്ട് പൈസ വരെ കൈ പിടിച്ചിട്ടുണ്ട്. ഇവിടെ നാട് വിട്ട് പോയിട്ട് എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യണം. ആ പ്രെയറിലേക്ക് ഞാൻ പോയി കടന്നു പോകാൻ കാരണം എന്ന് വെച്ചാൽ എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഈ പാസ്റ്റർ അമ്മയും പപ്പയും മമ്മിയും പപ്പയും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഒന്ന് അവിടെ വരെ കടന്നു പോയാൽ എനിക്ക് അവിടെ നിന്ന് പെട്ടെന്ന് ഇവരെ ആക്കിയിട്ട് പോരാ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഈ ദേവദാസനെ ഞാൻ ആദ്യമായിട്ട് കാണും. ആ ദേവദാസനെ എന്നെ ആദ്യമായിട്ട് കാണുന്നു. ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്നു. പേര് മത്തായി ജോർജ് എന്ന് പറയും. അപ്പോൾ ദേവദാസൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു സ്ക്രീനിൽ എന്ന പോലെ എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുക. ഒരുവൻ ഒരുവനെ ദൈവം കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. ഈ കാരാഗൃഹം എന്ന് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ മുഖത്തോട്ട് നോക്കി നിന്നു. അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ പതിനാല് വയസ്സുള്ളപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി ജോലിക്ക് പോയ മേഖലകളും ഇങ്ങനെ ഇന്ന് അന്ന് വൈകിട്ട് രാവിലെ വൈകിട്ട് ഞാൻ ഇറങ്ങി വരുമ്പോൾ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് തലയണയിൽ കവറിലാക്കി വെച്ചിരിക്കുക, നാട് വിട്ട് പോകാൻ വേണ്ടി. ആത്മഹത്യക്ക് പോകാൻ വേണ്ടി തയ്യാറായി ഡ്രസ്സ് മടക്കി വെച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് സ്ട്രൈക്ക് ചെയ്തു. എന്നുവെച്ചാൽ ദൈവം നമ്മളെ എത്രമേൽ സ്നേഹിക്കുന്നുവെന്ന് എനിക്കന്ന് ബോധ്യമായി. ഈ ദൈവസ്നേഹം തിരിച്ചറിയാൻ കഴിഞ്ഞത് അന്നാണ്. ദൈവത്തെ കണ്ടുമുട്ടി ഈ അന്നയോളം അന്ന് തുടങ്ങി ഇന്നയോളം ഈ ദൈവത്തെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള നന്മകളല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ ദൈവം ജീവിക്കുന്ന ദൈവമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കാനുള്ള കാരണം, ഞാനത് കഴിഞ്ഞ് വന്നിരുന്ന് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ എന്നോട് അങ്ങ് വന്ന് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു, എന്ത് കാരണത്തിൽ? അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞൊരു വാക്യമാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ, നീ എന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ ഞാൻ നിൻ്റെ അരികിൽ വന്നു, നിന്നോട് ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുപോലെ കരഞ്ഞ ദിവസം, ആ ജയിലിലിരുന്ന് കരഞ്ഞതാണ്. കരഞ്ഞ ദിവസങ്ങളിൽ കർത്താവ് എൻ്റെ അരികിൽ ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞ് ഭയപ്പെടേണ്ട, നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു തന്നെ. നാൽപ്പത് വർഷക്കാലം ഞാൻ അന്യദൈവത്തെ ആരാധിച്ചു. പക്ഷേങ്കിൽ ഈ പത്ത് വർഷമായിട്ടുള്ളൂ, ഇപ്പം എനിക്ക് അമ്പത് വയസ്സുണ്ട്. ഈ പത്ത് വർഷം കൊണ്ടാണ് സത്യദൈവം എന്തെന്നും ജീവനുള്ള ദൈവം എന്തെന്നും അറിയുവാനിട വന്നത്. ഈ ദൈവത്തെ കണ്ടുമുട്ടിയതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേര്, എനിക്ക് ഭാര്യ, പിന്നെ മാതാപിതാക്കൾ, എൻ്റെ മാതാവ് പിതാവ് എല്ലാവരും ഇപ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. ഈ കഴിഞ്ഞ കൊല്ലമാണ് പിതാവും മാതാവും സ്നാനപ്പെട്ടത്. എന്നോട് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്, ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ എല്ലാവരും നിൻ്റെ സന്നിധിയിൽ, എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരും. കർത്താവ് വാഗ്ദത്തങ്ങൾ ഓരോന്നായി നിറവേറ്റി തരുന്നു. എനിക്ക് സ്വന്തമായിട്ടൊരു ഭവനം ഒരുക്കി തന്നു. ഈ ദേശത്ത് എന്നെ മാനിക്കുമെന്ന് പറഞ്ഞു, മാനിച്ചു. ഒന്നുമില്ല ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രത്തോളം കൈപിടിച്ച് നടത്തിയ ദൈവത്തിന് നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. എന്നെ ഈ സാക്ഷ്യത്തിനായി ക്ഷണിച്ച CHRIST BLESSES ചാനലിനും പാസ്റ്റർ അനീഷ് പാസ്റ്ററിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.